നമുക്കിനി ഓസ്ട്രിയയ്ക്ക് ഒരു JOBOFFER പോലും ഇല്ലാണ്ട് പോകാൻ പറ്റും. അതുമാത്രമല്ല അഞ്ച് ലക്ഷത്തോളം മാസവരുമാനം വരുന്ന ജോലികളും നമുക്ക് ചെയ്യാൻ പറ്റും. അൺസ്കിൽഡ് ജോബ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇതിനേക്കാളും കൂടുതൽ വാങ്ങുന്നവരുണ്ട്. നല്ല സ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനും കൂടുതൽ വരുമാനം വാങ്ങുന്ന ജോലികളും നമുക്ക് അവൈലബിൾ ആണ്. ഓസ്ട്രിയ എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. അതുമാത്രമല്ല ഷെങ്കൻ കൺട്രീസിൽ ഉൾപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ഷെങ്കൻ കൺട്രിയിൽ ഉൾപ്പെടുന്ന ഒരു രാജ്യമായതുകൊണ്ട് നമുക്ക് ഈ ഒരു രാജ്യത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കും, അതായത് സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, സ്പെയിൻ പോലുള്ള ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാനും പറ്റും. ഇനി ഒരു ഓസ്ട്രിയയുടെ സ്ഥാനം വരുന്നത് ഡെവലപ്ഡ് കൺട്രീസ് ആയിട്ടുള്ള Switzerland, France, Italy, Slovakia, check Republic ഇതുപോലുള്ള കൺട്രീസിൻ്റെ നടുക്കെയാണ്. അതുപോലെ തന്നെ വിയനയാണ് ഓസ്ട്രിയയുടെ ക്യാപിറ്റലായിട്ട് വരുന്നത്. അത്യാവശ്യം ഒരു ഡെവലപ്ഡ് കൺട്രിയും കൂടി ആയതുകൊണ്ട് നമുക്ക് നല്ല വേതനത്തിൽ നമുക്ക് അവിടെ ഒരു ജോബ് കിട്ടാനും എല്ലാം ചാൻസ് കൂടുതലാണ്. ഒരുപാട് ജോബ് വേക്കൻസികളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതുമാത്രമല്ല ഒരു JOBOFFER പോലും ഇല്ലാണ്ട് നമുക്ക് പോകാനും പറ്റും. ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ യാതൊരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ആവശ്യമില്ല. I else, TOEFL ഇതുപോലുള്ള ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം.
ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മെയിൽ വഴി അയച്ചു തന്നാണ് കേട്ടോ. അതായത് അവർക്ക് സ്ലൊവാക്കിയ എന്നുള്ള JOBOFFER കിട്ടിയായിരുന്നിട്ട്. ഇപ്പോൾ സ്ലൊവാക്കിയ എന്നാകുമ്പോൾ അവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജിലായിരിക്കും ആ ഒരു JOBOFFER വരിക. ഞാൻ ജസ്റ്റ് അതിൻ്റെ മോഡൽ ഓഫ് ഫോം കാണിച്ചു തരാം. ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഒരു JOBOFFER ഉണ്ടാവുക. ഇത് സ്ലൊവാക്കിയൻ ലാംഗ്വേജിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് അവിടുന്ന് അപ്ലൈ ചെയ്യുമ്പോൾ അവിടുത്തെ കമ്പനിയിലത്തെ സീലും അവരുടെ സൈനും അതും കൂടി നമ്മളുടെ JOBOFFER ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉറപ്പ് വരുത്തുക. നല്ല ഏതെങ്കിലും പി ഡി എഫ് റീഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ നിങ്ങൾക്കത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ട്രാൻസ്ലേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിൽ കമ്പനീൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഡീറ്റെയിൽസും അതിലുണ്ടാവും. നമ്മളുടെ പാസ്പോർട്ട് നമ്പറും എല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നോക്കി നോക്കാം. നമുക്ക് വർക്കിംഗ് ടൈം എത്രയെന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര മണിക്കൂർ നമുക്ക് വർക്ക് ചെയ്യണം, അതായത് എട്ട് മണിക്കൂറാണ് കേട്ടോ പറയുന്നത്. പിന്നെ സാറ്റർഡേ സൺഡേസ് ഓഫ് ആയിരിക്കുന്നവർ പറയുന്നുണ്ട്. ഇതൊരു അൺസ്കിൽഡ് വർക്കിനാണ് കേട്ടോ. അതായത് എണ്ണൂറ്റി അമ്പത് യൂറോ പെർ മന്ത്. ഈ ഒരു എണ്ണൂറ്റി അമ്പത് യൂറോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മണിയിലാവുമ്പോൾ എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയോളം വരുന്നുണ്ട്. സോ ഇതൊരു അൺസ്കിൽഡ് വർക്കാണ് കേട്ടോ. അതായത് അവിടുത്തെ ഒരു കമ്പനിയിൽ ഒരു ഫാക്ടറിയിലുള്ള ഒരു ജോബാണ്. അതായത് അവിടെ ഹെൽപ്പിംഗ് ജോബ്സ് ഒക്കെ ആയിട്ടാണ്, പാക്കിങ് ഹെൽപ്പിംഗ് ആണ്, ഒരു അൺസ്കിൽഡ് ജോബാണ്. അപ്പോൾ ഒരു സ്കിൽഡ് ജോബാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാളും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ക്വാളിഫൈഡ് ജോബാണെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ അപ്ലൈ ചെയ്താലും നമുക്ക് ജോബ് കിട്ടാൻ പണിയൊന്നുമില്ല. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് അവരോട് നേരിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മെയിൽ I D വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്താൽ ജോബ് കിട്ടുമോ എന്നുള്ളത്.
സോ ഇങ്ങനെ അപ്ലൈ ചെയ്താലും ജോബ് കിട്ടും, ബട്ട് കുറച്ച് ട്രൈ ചെയ്യണം എന്നുള്ളൂ. അല്ല, ഇനി ഒരു കൺസൾട്ടൻസി വഴിയാണ് നിങ്ങൾക്ക് പോകാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പോവാം. നിങ്ങൾ അങ്ങനെ പോയാലും ഇങ്ങനെ പോയാലും എനിക്ക് പ്രത്യേകിച്ചിട്ട് ഒരു ബെനിഫിറ്റും ഇല്ല. കാരണം ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇമിഗ്രേഷൻ സർവീസ് ഒന്നും ഞാൻ ചെയ്യണില്ല, ജസ്റ്റ് ഇൻഫർമേഷൻസ് മാത്രമാണ് പാസ് ചെയ്യണമെന്നുള്ളത്. സോ ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. എന്താണെന്ന് നോക്കാം.
Hi everyone, it's me Shyam and this is Wayfarer Insights. ഒരുപാട് കാസിൽസ്, പാലസ്, ബിൽഡിങ്സ്, അങ്ങനെ ആർക്കിടെക്ചറൽ വർക്ക്സിന് ഒരു പേര് കേട്ടൊരു രാജ്യമാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. ഒരുപാട് മനോഹരമായിട്ടുള്ള കൊട്ടാരങ്ങളും ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ ശിലാസ്ഥാപനങ്ങളൊക്കെ ഓസ്ട്രിയയിലുണ്ട്. ഈ ഒരു ഓസ്ട്രിയയ്ക്ക് നമുക്കിനി JOBOFFER ഇല്ലാണ്ട് എത്തിച്ചേരാൻ പറ്റുമെന്ന് ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ജോബ് സീക്കർ വിസയാണ്. ഈ ഒരു ജോബ് സീക്കർ വിസേൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. You can apply without any job offer. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു JOBOFFER ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാൻ മാത്രമല്ല, നമുക്ക് ഓസ്ട്രിയയ്ക്ക് ട്രാവൽ ചെയ്യാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ ആരുടെ ഒരു സ്പോൺസർഷിപ്പോ ഒന്നും ആവശ്യമില്ല. ഒരുപാട് ജോബുകൾക്ക് ട്രൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടും കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണ് ഈ ഒരു ജോബ് സീക്കർ വിസ എന്ന് പറയുന്നത്. ഓസ്ട്രിയ പോലുള്ള ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു നല്ലൊരു വിസ തന്നെയാണിത്. ഈ ഒരു ജോബ് സീക്കർ വിസ വേറെയും ഇ യു കൺട്രീസ് കൊടുത്തിട്ടുണ്ട്. പോർച്ചുഗൽ, ജർമ്മനി, സ്വീഡൻ ഇവരൊക്കെ ഈ ഒരു ജോബ് സീക്കർ വിസ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. Only non European can apply എന്നാണ് പറയുന്നത്. നോൺ യൂറോപ്യൻ കൺട്രീസിലുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണിത്. Because ഇപ്പോൾ ഇ യു സിറ്റിസൺസിന്, അതായത് ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തുള്ള ഒരാളുകൾക്ക് ഇപ്പോൾ ഓസ്ട്രിയയ്ക്ക് എത്തിപ്പെടാൻ ഒരു വിസയുടെ ആവശ്യമൊന്നുമില്ല. സോ അവർക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ബട്ട് നമുക്ക് അങ്ങനെ എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു വിസയുടെ വാലിഡിറ്റി ആയിട്ട് വരുന്നത് സിക്സ് മന്ത്സ് ആണ് വാലിഡിറ്റി വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജോബ് സീക്കർ വിസ എന്ന് പറയുന്നത് ഒരു വർക്ക് പെർമിറ്റ് അല്ല. ഈ ഒരു വിസ പ്രകാരം നമുക്ക് ആ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടാൻ മാത്രമാണ് പറ്റുന്നത്. അതിനുശേഷം ആ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കവിടെ ഏതെങ്കിലും ഒരു എംപ്ലോയറിനെ കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോബ് നമ്മളവിടെ സെറ്റാക്കിയിട്ട് പിന്നെ നമുക്കൊരു വർക്ക് പെർമിറ്റിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈമായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രോസസ്സിംഗ് ടൈമായിട്ട് വരുന്നത് ത്രീ ടു ഫൈവ് മന്ത്സ് ആണ് വരുന്നത്. അതിനുള്ളിൽ നമുക്ക് ഈ ഒരു വിസ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഓസ്ട്രിയയിൽ മോസ്റ്റ് ഡിമാൻഡിങ് ജോബ്സ് ഏതൊക്കെയാണ് നോക്കി നോക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് നമുക്കിവിടെ അൺസ്കിൽഡ് വർക്കേഴ്സിനും അതുപോലെ തന്നെ സ്കിൽഡ് വർക്കേഴ്സിനും നല്ല ചാൻസസ് ഉണ്ട്. അതുമാത്രമല്ല ഒരുപാട് വേക്കൻസികളാണ് വരുന്നത്. ജോബ്സ് ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിൽ ആദ്യം വരുന്ന കാറ്റഗറീസ് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. Tourism and gastronomy, I T, health, retail, trade, e commerce, media, culture, environment, ഇത്രയും കാറ്റഗറീസാണ് വരുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഒരു ടൂറിസം സെക്ടേഴ്സിൽ വരുന്ന ജോബ്സാണ് റെസ്റ്റോറൻറ്റ് ജോബ്സ് എന്നൊക്കെ പറയുന്നത്. വേക്കൻസികൾ എന്ന് പറയുന്നത് cook, waiters, bartenders, receptionist, tourism clerks, event managers, jobs in wellness, അങ്ങനെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഐ ടിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ software, databases, hardware, I T management, I T consulting, support, അങ്ങനെ ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം ഉണ്ട്. ഇനി തേർഡ് വൺ ഹെൽത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ nurses, doctors, medical technical staff, nurse assistants, paramedics, massagist, wellness and fitness jobs. പിന്നെ fourth category retail, trade and E കൊമേഴ്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ e business and e commerce, purchase and logistics, export, information and media, marketing, sales and distribution, advertising and public relations. And the fifth one media, culture and entertainment കാറ്റഗറീസിൽ വരുന്നത് film, video and sound recording, graphics and photography, cultural and event management, media and art, new media, radio and television, theatre and music, advertising and public relations, newspapers and publishers housing. പിന്നെ അഡീഷണൽ ആയിട്ട് വരുന്ന കാറ്റഗറീസ് പറയുന്നത് ടീച്ചിങ്സ്, അതുപോലെ തന്നെ അസിസ്റ്റൻസ് ആൻഡ് ഓഫീസ് വർക്കേഴ്സ്. ഇത് മാത്രമല്ല വേറെ ഉണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഏതൊക്കെ ജോബ്സ് ആണെന്നുള്ളതിൻ്റെ ഫുൾ ലിസ്റ്റ് അതിൽ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ ഒരു job seeker visa നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എങ്ങനെയാണ് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ് ഓഫേഴ്സിനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കണില്ല. ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എങ്ങനെ നോക്കി നോക്കാം. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് അതായത് ഒരു പോയിൻറ്റ് ബേസ്ഡ് സിസ്റ്റമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ടോട്ടലി ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആണ് വരുന്നത്. അതിൽ സെവൻറ്റി പോയിൻറ്റ്സ് കിട്ടിയാലാണ് നമ്മൾ ഈ ഒരു വിസയ്ക്ക് എലിജിബിൾ ആയിരിക്കുക. എന്തൊക്കെ ബേസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഒരു പോയിൻറ്റ്സ് വെച്ചിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഏതൊക്കെ ലെവൽസ് നോക്കി നോക്കാം. ഇപ്പോൾ ഗ്രാജുവേഷൻ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻസ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്, ഇൻഫോർമാറ്റിക്സ്, നാച്ചുറൽ സയൻസ്, അല്ലെങ്കിൽ ടെക്നോളജി, ഇതിലേതെങ്കിലും special qualification skills, post doctoral qualification or P H D, research and innovation activities, awards, ഏതെങ്കിലും work experience, language skills, age, അതുപോലെ തന്നെ സ്റ്റഡീസ് ഇൻ ഓസ്ട്രിയ. ഇതൊക്കെയാണ് ഇവർ ബേസ് ചെയ്യണ ലെവൽസ് എന്ന് പറയുന്നത്. ഒന്നുമില്ല, ഒന്നും കൂടി സിമ്പിളാക്കിയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു വിസ കിട്ടാൻ എഴുപത് പെർസെൻറ്റേജിൻ്റെ മേലെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽസ്, ഏതെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് പോയിൻറ്റ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഗ്രാജുവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ, ഒരു ഡിഗ്രി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് പോയിൻറ്റ് കിട്ടും. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിൻ്റെ താഴെ വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് പോയിൻറ്റ് കിട്ടും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എൺപത് പോയിൻറ്റ്സ് ആയി. ഇതുപോലുള്ള ഒരുപാട് ലെവൽസ് വരുന്നുണ്ട്. അവാർഡ്സ്, അതുപോലെ തന്നെ ലാംഗ്വേജ് സ്കിൽസ്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. എന്തെങ്കിലും നിങ്ങൾക്ക് അവാർഡ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനും, അതുപോലെ തന്നെ ലാംഗ്വേജ് സ്കിൽസ്, ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ അതിന് പോയിൻറ്റ്സ് ഉണ്ട്. ഫ്രഞ്ച് ലാംഗ്വേജ്, സ്പാനിഷ് ലാംഗ്വേജ് ഇതൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ പോയിൻറ്റ്സ് വേറെ ഉണ്ട്.
അപ് ടു തേർട്ടി ഫൈവ് ഇയേഴ്സിൻ്റെ മേലെയാണെന്നുണ്ടെങ്കിൽ, മുപ്പത്തഞ്ച് വയസ്സിൻ്റെ മേലെയാണെന്നുണ്ടെങ്കിൽ ഇരുപത് പോയിൻറ്റ്, നാൽപ്പത് വയസ്സിൻ്റെ മേലെയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച്, അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മേലെയാണെന്നുണ്ടെങ്കിൽ പത്ത്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. എന്തായാലും നമുക്കൊരു എഴുപത് പെർസെൻറ്റേജിൻ്റെ മേലെ സ്കോർ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെയാണ് ഈ ലെവൽസ് വരുന്നത്, ഏതൊക്കെ അല്ലെങ്കിൽ എന്തൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു പോയിൻറ്റ്സ് വെച്ചിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ടോട്ടൽ ഹൺഡ്രഡ് മാർക്കിൽ ഒരു എഴുപത് പെർസെൻറ്റേജ് നമുക്ക് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇനി ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം. വാലിഡ് ട്രാവൽ ഡോക്യുമെൻറ്റ്, അതായത് പാസ്പോർട്ടാണ് പറയുന്നത്. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് വേണം, ആറ് മാസത്തിൻ്റെ മേലെ, അതിന് മുമ്പ് എടുത്ത ഒരു ഫോട്ടോ ആയിരിക്കരുതെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ proof of locally customary accommodation വേണ്ടി വരും, പ്രൂഫ് ഓഫ് ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ടി വരും. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. ഇനി എവിടെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. അതായത് എംബസി വഴിയാണ് നമ്മളിതിനെ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇന്ത്യയിൽ ഓസ്ട്രിയയുടെ എംബസി ഉണ്ടാവും, അവിടെ പോയിട്ടാണ് നമ്മളിത് സബ്മിറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ഒരു കാറ്റഗറി ഡി വിസ, അതായത് ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു ജോബ് സീക്കർ വിസയുടെ കോസ്റ്റ് വരുന്നത് നൂറ്റി അമ്പത് യൂറോ ആണ് വരുന്നത്. അതായത് ഇപ്പോൾ I N ആർക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിമൂവായിരത്തി സംതിങ് രൂപയാണ് വരുന്നത്. സാധാരണ നമ്മളിപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ ഒരു ഏജൻസി വഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിൻ്റെ മേലൊക്കെ വരുന്നുണ്ട്. സോ അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു പതിമൂവായിരം രൂപയ്ക്ക് നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു ചാൻസ് തന്നെയാണ്. ആവശ്യമുള്ള ആളുകളാരും മിസ്സാക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം അവിടെ എത്തിപ്പെട്ട ശേഷം നിങ്ങളവിടെ ഒരു ജോബ് സെർച്ച് ചെയ്യുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്പോൺസർഷിപ്പ് ജോബ്സ് തന്നെ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ നമ്മൾ ഇതേപോലെ വിസിറ്റിംഗ് വിസ എടുത്ത് പോയിട്ട് അവിടെ നമ്മൾ വർക്ക് പെർമിറ്റ് എടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യവും. സോ അപ്ലൈ ചെയ്യുക, ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. ഓസ്ട്രിയയ്ക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. എന്തായാലും ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം, നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക. അതിൽ കറക്റ്റായിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കണേനെയാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And finally, it's me Shyam, this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.